സൂര്യൻ ഉദിച്ചുയരും മുമ്പേ അവർ ആഘോഷം തുടങ്ങി.
കാലത്ത് തന്നെ ഇവരുടെ താറാവുകൾ ഇങ്ങനെ കൂട്ടത്തോടെ പോകുന്നത് കാണാൻ തന്നെയുള്ളൊരു ഭംഗി, ഒരു പ്രത്യേകത തന്നെയാണ്.
കൊയ്ത്തു കഴിഞ്ഞ പാടശേഖരങ്ങളിലേക്ക് താറാവിൻ കൂട്ടം ഒഴുകിയെത്തുകയാണ്.
പോ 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 പോ. അതെ വിളിച്ചാ ചാലിലെ തലയിലെ ചാക്ക് വെച്ചാൽ വരും. ഒരു മീൻ മീൻ ചാക്ക് വെച്ചാൽ അപ്പം വരികയല്ല.
ചെറുമീനുകളും നെൽക്കതിരുകളുമകത്താക്കി അവർ പാടശേഖരത്തിന് അഴകേകുന്ന മനോഹര ദൃശ്യങ്ങൾ.
ഒരു തിരമാല പോലെ താറാവിൻ കൂട്ടം ഈ പാടത്തൂടെ പോകുന്നത് കാണാൻ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. വിനീഷ് പറവൂരിനൊപ്പം നിഖിൽ ജോസഫ്, Mathrubhumi News.
തത്സമയം റിപ്പോർട്ടറല്ല, തത്സമയം ക്യാമറാമാൻ നിഖിൽ ജോസഫ് തന്നെ നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. ഈ മനോഹരമായ ദൃശ്യങ്ങൾ പകർത്തിയത് ഇത് അവസാനം കണ്ട നിഖിലാണ്. നിഖിൽ, മനോഹരം എന്നതിനപ്പുറത്തേക്ക് വേറൊന്നും പറയാനില്ല. കണ്ടിരുന്നു, നമ്മുടെ നാടിനെയൊക്കെ മനോഹരമാക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ്. ഈ ദൃശ്യം പകർത്തിയപ്പോൾ, ഇത് നേരിട്ട് കണ്ടപ്പോൾ എന്ത് തോന്നി?
ഈ കുട്ടിക്കാലത്തൊക്കെ നമ്മുടെ നാട്ടില് പാടശേഖരങ്ങളിലൊക്കെ താറാവ് കൂട്ടങ്ങളെ ഇതുപോലെ കണ്ട് ഓർമ്മകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഒപ്പം ഓടി നടന്ന് കളിച്ച ഓർമ്മകളൊക്കെ ഉണ്ട്. ഈ കഴിഞ്ഞിടക്കാണ് thrissur മധുക്കരയിൽ ഇതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് ഒരുപാട് താറാവുകളെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നറിയുന്നത്. അങ്ങനെയാണ് അവിടെ പോകാം എന്ന് തീരുമാനിക്കുന്നത്. അതിൻ്റെ ഒരു ആകാശ ദൃശ്യം എടുത്താൽ എങ്ങനെ ഉണ്ടാകും ഒരു ഡ്രോൺ ഉപയോഗിച്ച് എന്ന് ഒരു ചിന്ത വരുന്നത്. അങ്ങ അങ്ങനെയാണ് അവിടെ എത്തുന്നത്. അവിടെ എത്തുമ്പോൾ സമയം ഒരു അഞ്ചു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇരുട്ടാണ്, സ്ട്രീ ചെറിയ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചം മാത്രമേ ഉള്ളൂ. അപ്പോൾ റോട്ടിൽ നിൽക്കുമ്പോൾ ചുറ്റിനും ഈ താറാവിൻ്റെ ഒച്ച കേൾക്കാം. അങ്ങനെ നോക്കുമ്പോഴാണ് ഒരു വലിയ വളയം തീർത്ത് ഇങ്ങനെ നെറ്റ് കൊണ്ട് വലിയൊരു വളയം തീർത്ത് അതിനുള്ളിലാണ് ഇവർ താറാവിനെ വളർത്തുന്നത്. തൊട്ടരികിൽ തന്നെ ഒരു താൽക്കാലിക ടെൻ്റൊക്കെ ഉണ്ടാക്കി അതിനുള്ളിലാണ് ഈ കർഷകർ താമസിക്കുന്നത്. ഇതെല്ലാം ഈ പാടത്ത് തന്നെയാണ്. മുട്ടകളൊക്കെ ശേഖരി രാവിലെ മുട്ടകളൊക്കെ ശേഖരിച്ചതിന് ശേഷം വെളിച്ചം വീഴുമ്പോൾ ഇവരെ ഈ പാടത്തേക്ക് ഇറക്കി വിടുകയാണ് ഇവർ ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ ഡ്രോൺ ഉപയോഗിച്ച് ദൃശ്യങ്ങൾ പകർത്താൻ തുടങ്ങി. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ പല ഷേപ്പുകളിൽ ഇവരിങ്ങനെ ഒരുമിച്ച് ഒത്തൊരുമയോടുകൂടി ഇങ്ങനെ പോകുന്നു പോകുന്നതും കാണാൻ നല്ല ഭംഗിയാണ്. പല പല ഷേപ്പുകളാണ് ഇങ്ങനെ പോകുന്ന പോകുന്ന പോക്കൊക്കെ. അപ്പോൾ ഒരു കർഷകൻ എൻ്റെ സൈഡിൽ നിന്ന് എൻ്റെ റിമോട്ടിൽ ഈ വിഷ്വൽസ് കാണുന്നുമുണ്ട്. അദ്ദേഹം ഇങ്ങനെ കുറേ നേരം നോക്കി നിന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതിന് എത്ര രൂപയാകുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത്ര ഇങ്ങനെയാവും. അപ്പോൾ പുള്ളി തമാശ രൂപയാണ് എൻ്റെ അടുത്ത് പറയുവാണ്, ഈ ഈ ഡ്രോൺ ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനെ വെയിലത്തിറങ്ങി ഇതിൻ്റെ പുറകെ ഇങ്ങനെ നടക്കണ്ടല്ലോ, എവിടെയെങ്കിലും എവിടെയെങ്കിലും ഇരുന്ന് ഇത് ഓപ്പറേറ്റ് ചെയ്ത് താറാവുകളെ നോക്കുകയും അവരെ പരിപാലി അതായത് ഡ്രോൺ ഇങ്ങനെ മൂവ് ചെയ്യുന്നതിനനുസരിച്ച് താറാവ് അതിനനുസരിച്ച് ഇങ്ങനെ ഒരുമിച്ച് തന്നെ നിൽക്കുകയും അത് ഒക്കെ ചെയ്യുന്നുണ്ട്. അത് കണ്ടപ്പോഴാണ് പുള്ളി ഇങ്ങനെ തമാശ രൂപേണ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. എന്തായാലും കാഴ്ച വളരെ മനോഹരമായിരുന്നു. ആ സമയത്ത് ആ സൂര്യന്റെ വെളിച്ചവും.
തീർച്ചയായും തീർച്ചയായും നിഖിൽ, മനോഹരമായ ദൃശ്യം തന്നെയാണ്. ഇപ്പോൾ നിഖിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു ദൃശ്യം കാണുമ്പോഴെല്ലാം പലർക്കും പഴയ കാലത്തിലേക്ക് പോകും. നമ്മുടെ നാടൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്, ശരിയാണ്. പക്ഷെ ഇപ്പോഴും നമ്മുടെ കേരളത്തെയൊക്കെ മനോഹരമാക്കുന്നത് ഇങ്ങനെയുള്ള ദൃശ്യങ്ങൾ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഗംഭീരമായിരുന്നു നിഖിൽ. ശരി.